രാജീവൻ ചേട്ടാ, നമ്മളിനി ചർച്ച ചെയ്യാൻ പോകുന്നത് മൂന്ന് മണ്ഡലങ്ങളിലെ, അതായത് മന്ത്രിമാരുടെ പ്രസൻസ് ആണ്. ഒന്ന്, നമ്മൾ ആദ്യം പോകുന്നത് ബേപ്പൂരാണ്. ബേപ്പൂർ ഇപ്പോൾ PA Muhammad റിയാസ്, പിണറായി വിജയൻ്റെ മരുമകനാണ് അവിടുത്തെ MLAയും മന്ത്രിയും. പിന്നെ നമ്മൾ പോകുന്നത് ബിന്ദു, R ബിന്ദു, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദു ഇരിങ്ങാലക്കുട. പിന്നെ മറ്റൊന്ന് കൊട്ടാരക്കരയിൽ കെ എൻ ബാലഗോപാൽ. ഈ മൂന്ന് മന്ത്രിമാരും തോൽക്കുമെന്ന് നമുക്ക് ഈ അവസരത്തിൽ പറയാൻ പറ്റും. ഈ മന്ത്രിമാരുടെ പ്രകടനം നമ്മളൊന്ന് വിലയിരുത്തേണ്ടതാണ്. പ്രത്യേകിച്ച് പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന രീതിയിൽ ഒരുപാട് ആരോപണങ്ങൾ ഇപ്പോൾ റിയാസ് നേരിടുകയുണ്ടായി. മാത്രമല്ല, പാലങ്ങളും റോഡുകളും നിർമ്മിച്ച് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ചെയ്തു എന്നാണ് LDF പറയുന്നത്. പക്ഷേ PV Anwar അവിടെ എത്തുകയാണെങ്കിൽ, ബേപ്പൂരിൽ എത്തുകയാണെങ്കിൽ റിയാസിൻ്റെ ജയസാധ്യതയെ അത് ബാധിക്കില്ലേ?
നമ്മൾ ബേപ്പൂരിൻ്റെ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഒരു 2 വർഷം മുമ്പായിരുന്നെങ്കിൽ നമ്മൾ പറയുന്ന ഭാവി മുഖ്യമന്ത്രിയുടെ നിയോജകമണ്ഡലം എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ ബേപ്പൂരിനെ അവതരിപ്പിച്ചേനെ. പക്ഷേ ദൗർഭാഗ്യവശാൽ റിയാസിൻ്റെ ദൗർഭാഗ്യം കൊണ്ടോ പിണറായി വിജയൻ്റെ ദൗർഭാഗ്യം കൊണ്ടോ അതോ നാട്ടുകാരുടെ ഭാഗ്യം കൊണ്ടോ ബേപ്പൂര് എന്ന് റിയാസിനെ കുറിച്ച് നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. കാരണം തുടക്കത്തിൽ വളരെ ഗ്ലാമറസായിട്ട് ഒരു മന്ത്രിയായിട്ട് വരികയും മുഖ്യമന്ത്രിയുടെ മരുമകൻ എന്നുള്ള നിലയിൽ ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെയുള്ളവർ ചെൽപ്പടിക്ക് നിൽക്കുകയും താൻ ഉദ്ദേശിക്കുന്ന ഏത് പദ്ധതികളും നടപ്പാക്കാൻ പറ്റുന്ന ഒരു ഇമേജ് ആരുണ്ടാക്കിയെടുത്തു.
പക്ഷെ അവിടെ AP സുന്നിക്കും VK സുന്നിക്കൊക്കെ നല്ല വോട്ട് ബേസുള്ള മണ്ഡലമാണ്. നമുക്ക് കഴിഞ്ഞ തവണ അത് 2021-ൽ 28,747 വോട്ടിനാണ് മുഹമ്മദ് റിയാസ് അവിടെ ജയിച്ചു കയറിയത്. 2016-ലേക്ക് വരികയാണെങ്കിൽ VKC Muhammad Koya 14,363 വോട്ടിനാണ് VKC Muhammad Koya ബേപ്പൂരിൽ ജയിച്ചത്. അപ്പോൾ ഒരു പറയുകയാണെങ്കിൽ ബേപ്പൂർ ഒരു സ്ട്രോങ് ആയിട്ട് അടിത്തറയുള്ള CPM-ന്, പ്രത്യേകിച്ച് LDFന് സ്ട്രോങ് അടിത്തറയുള്ള ഒരു മണ്ഡലമല്ലേ? കാരണം ഇപ്പോൾ ഈ PV Anwar വന്നാലും എന്തെങ്കിലും മാജിക്കോ എന്തെങ്കിലും വിസ്മയം കാട്ടാൻ അൻവറിന് സാധിക്കുമോ?
അല്ല, ബേപ്പൂര് റിയാസ് മത്സരിക്കാൻ തീരുമാനിക്കുമ്പോൾ തന്നെ ഏറ്റവും നല്ല സുരക്ഷിത മണ്ഡലമാണ് മരുമകന് കൊടുത്തത്.
അതെ,
യാതൊരു കോഴിക്കോട് മത്സരിക്കുമ്പം ലീഗിൻ്റെ ശല്യം എന്തുമാത്രം ഉണ്ടെന്ന് പിണറായിക്കറിയാം. ആ ലീഗിൻ്റെ ശല്യത്തെ മറികടന്ന് അവിടെ ബേപ്പൂര് ജയിപ്പിക്കാൻ പറ്റും, റിയാസിനെ ജയിപ്പിക്കാൻ പറ്റും എന്നുള്ള ഉത്തമ ബോധ്യത്തിലാണ് ആ സീറ്റ് റിയാസ് മത്സരിക്കാൻ വരുന്നത്. പക്ഷേ പിന്നീട് റിയാസ് ഒരു മന്ത്രി എന്നുള്ള നിലയിൽ ഏറ്റവും കൂടുതൽ പൊതുമരാമത്ത് മന്ത്രി, പാലങ്ങൾ പണിയുക, ഉദ്ഘാടനം ചെയ്യുക,
ടൂറിസം, പൊതുമരാമത്തും ടൂറിസവും.
രണ്ട് വകുപ്പ്, രണ്ടാമത്തെ വകുപ്പ് ഞാൻ പിന്നെ പറയാം, അത് ഏറ്റവും രാജ്യദ്രോഹപരമായി കൈകാര്യം ചെയ്യുന്ന വകുപ്പായിട്ട് മാറിയിരിക്കുന്നു ഞാൻ പറയാം. ഈ പൊതുമരാമത്ത് മന്ത്രി എന്നുള്ള നിലയിൽ നാട്ടിൽ പണിത പാലങ്ങൾ മിക്കവാറും ഒന്നും എല്ലാം ഏത് സമയത്തും വീഴുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. നാഷണൽ ഹൈവേ കേരളത്തിലെ ഏത് PWD ഏത് മന്ത്രിയേക്കാൾ കൂടുതൽ കേന്ദ്ര ഗവൺമെൻറ്റുമായി നല്ല റാപ്പോർട്ടുള്ള, നല്ല അടുത്ത ബന്ധമുള്ള, നിതിൻ ഗഡ്കരിയായിട്ട് ഏറ്റവും അടുത്തുള്ള രണ്ട് പേരാണ് പിണറായി വിജയനും റിയാസും.
അതെ അതെ
ഈ നാഷണൽ ഹൈവേയുടെ പണിയുന്ന പണി പോലും ഇവിടെ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അതെ,
പൊളിഞ്ഞു പോവുകയും വിള്ളലാവുകയും
ഒരുപാട് കമ്മീഷൻ മേടിച്ചെന്ന ആരോപണമൊക്കെ പുള്ളി നേരിടുന്നുണ്ട്.
ഉണ്ട്. അപ്പം റിയാസ് പറഞ്ഞത് കേന്ദ്ര ഗവൺമെൻറ് ഉത്തരവാദിത്തമാണ് പറഞ്ഞത്. അവിടെ ഒരു പ്രശ്നമുണ്ട്.
National highway authority of India
national highway അതോറിറ്റിയെ ഇന്ത്യയുടെ കാര്യങ്ങൾ പരിശോധിക്കാനുള്ള അവകാശം, അല്ലെങ്കിൽ അതിന് ഗൈഡ് ചെയ്യാനുള്ള അവകാശം, പറഞ്ഞു കൊടുക്കാനുള്ള അവകാശം, കുഴപ്പങ്ങളുടെ ചൂണ്ടിക്കാണിക്കാനുള്ള അവകാശം എല്ലാം കേരളത്തിലെ PWD എഞ്ചിനീയർമാർക്കുണ്ട്. അത് റിയാസിൻ്റെ കീഴിലുള്ള എഞ്ചിനീയർമാരാണ്.
തീർച്ചയായിട്ടും ഉണ്ട്.
പിന്നെ രണ്ടാമത്, കേരളത്തിൽ ടോൾ പിരിക്കാൻ തുടങ്ങുകയാണ്. ടോൾ പിരിക്കുന്നതിന് ബേസിക്കായിട്ട് ചില കണ്ടീഷൻസ് ഉണ്ട്. ഇന്നിപ്പോൾ പുതിയൊരു ടോളോട് പലയിടത്തും പണിതുകൊണ്ടിരിക്കുക.
അതെ,
ഈ ടോൾ പിരിക്കുന്നതിൻ്റെ പ്രാഥമികമായ സർവീസ് റോഡ് ഉൾപ്പെടെ നന്നാക്കി, ആൾക്കാർക്ക് കുടിവെള്ളമൊക്കെ ശരിയാക്കി, അങ്ങനത്തെ ടോൾ കേന്ദ്രങ്ങൾ അങ്ങനെ ആയിരിക്കണം. അതുകൂടാതെ നിയമവിരുദ്ധമായി ഇവിടെ ടോൾ വിരുദ്ധ കേന്ദ്രങ്ങൾ തുടങ്ങുകയാണ്. റിയാസിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. റിയാസ് വിജയിച്ചു വിജയിച്ചു എന്ന് കുറേ ഇപ്പോൾ വീണ ജോർജിനെ പോലുള്ള മന്ത്രിമാരെ കൊണ്ടോ അല്ലെങ്കിൽ കുറേ മാധ്യമപ്രവർത്തകരെ കൊണ്ടോ പറയിപ്പിക്കുമ്പോൾ അതിന് നേരെ വിരുദ്ധമായ ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്. കുണ്ടും കുഴിയുള്ള റോഡുകൾ ഇഷ്ടം പോലെയാണ്, ഇഷ്ടം പോലെ. എറണാകുളത്ത് ഇറങ്ങിയ കുഴിയാണ്, എല്ലായിടത്തും ഉണ്ട്. ഇതിലൂടെ റിയാസ് പോകുന്നുണ്ട്. ഇതിൻ്റെ ഈ കുഴിയും വെള്ളവും കണ്ടുകൊണ്ടാണ് പറയുന്നത് PWD മന്ത്രി ഒന്ന്, കേരളം ഒന്നാമത് എന്നാണ് പറയുന്നത്. ഇനി രണ്ടാമത്, റിയാസ് ചെയ്യാൻ പോകുന്ന ഏറ്റവും വലിയ സാമൂഹ്യ വിരുദ്ധ, അദ്ദേഹം ടൂറിസത്തിൻ്റെ മന്ത്രിയാണ്. ഇന്ന് ലോകത്തിൽ മയക്കുമരുന്ന് ശൃംഖല ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന ടൂറിസം സെക്ടറിലാണ്, ടൂറിസം മേഖലയിൽ കൂടിയാണ്. ഇവിടെ നമ്മുടെ ഇവിടുത്തെ മദ്യപാനത്തിൻ്റെ ആ മാറ്റങ്ങൾ ആലോചിച്ചാൽ, ഒന്ന് ആദ്യം വെറും കള്ള് ഷോപ്പായിരുന്നു. മൂന്നോ നാലോ ബെഞ്ച് ഒരു ഓല കൊണ്ട് കെട്ടിയ ഷെഡും അതിനകത്ത് മേശപ്പുറത്തിരുന്ന് ചെത്തിക്കൊണ്ടുവരുന്ന കള്ള് കുടിച്ച് യാതൊരു വലിയ കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ചാരായം വന്നു. ചാരായം വന്നപ്പോൾ ചാരായത്തിൻ്റെ വീര്യം കൂട്ടാനായിട്ട് മായം ചേർത്ത പലയിടത്തും മദ്യപിച്ചുള്ള അപകടങ്ങളുണ്ടായി. ചാരായം കഴിഞ്ഞ ശേഷമാണ് ബാർ ഹോട്ടലുകൾ വരുന്നത്. ബാർ ഹോട്ടൽ വന്നു കഴിഞ്ഞപ്പം ഹോട്ടലുമായി ബന്ധപ്പെട്ട പിന്നെ വന്നത് DJ party എന്ന് പറഞ്ഞ വന്നു. രാത്രികളിൽ DJ party, പല ഹോട്ടലുകളിലും രാത്രി ഡാൻസ് പാർട്ടികൾ. ഈ ഡാൻസ് പാർട്ടികൾ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ മയക്കുമരുന്ന് സപ്ലൈ ചെയ്യുന്ന കേന്ദ്രങ്ങളായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനെ ഒരു പടിയൂടെ കടന്നാണ് റിയാസ് പുതിയൊരു ടൂറിസം പദ്ധതി കൊണ്ടുവന്നിരിക്കുന്നത്. അതാരും കേരളത്തിലെ ജനങ്ങൾ ശ്രദ്ധിക്കാതെ പോയി, മറ്റ് പല പ്രശ്നങ്ങളോടാണ് ശ്രദ്ധിക്കാതെ പോയത്. അതറിയാവോ? കാരവൻ ടൂറിസം സംഭവം അറിയാവോ? കാരവൻ ടൂറിസം അല്ല, കാരവൻ ടൂറിസം എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു കാരവൻ ഉണ്ടെങ്കിൽ ടൂറിസ്റ്റുകളെ കൊണ്ടുവരാം.
ഇല്ല, എനിക്ക് പറഞ്ഞോളൂ.
നിങ്ങളുടെ വീട്ടിൽ അവർക്ക് താമസിക്കാനും ബാത്റൂമിൽ പോകാനും വെള്ളവും കുടിവെള്ള സൗകര്യങ്ങളും ഉണ്ടോ?
വേറെ കണക്ക് ഞാൻ പറയട്ടെ എൻ്റെ രാജ്മോഹൻ ചേട്ടാ.
അല്ല, ഇതൊന്ന് പറഞ്ഞ് തന്നോട്ടെ. കുടിവെള്ള സൗകര്യം ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഈ കാരവൻ കൊണ്ടുപോയിട്ട് ടൂറിസ്റ്റുകൾക്ക് താമസിക്കാം. അവിടെ നിങ്ങൾക്ക് ചെയ്യാവുന്ന എല്ലാ പണിയും ചെയ്യാം. മയക്കുമരുന്ന് കഴിച്ചാൽ ആരും ചെക്ക് ചെയ്യാൻ പോകില്ല. അതാണ് കാരവൻ ടൂറിസം. അതാണ് റിയാസിൻ്റെ ഏറ്റവും negative contribution to the society of Kerala.
1340 വോട്ടിൻ്റെ ലീഡ് മാത്രമേ ഉള്ളൂ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ബേപ്പൂരിൽ LDFനുള്ളൂ. വെറും 1340, 28,000 പരം വോട്ടുകൾക്കാണ് മറ്റേ റിയാസ് ജയിച്ചതെങ്കിൽ
റിയാസ് ജയിച്ചു. അത് അതിനേക്കാൾ 27,000-ത്തോളം വോട്ട്.
1300, വെറും 1340-ന്റെ ലീഡ് മാത്രം
അപ്പോൾ 27,000 വോട്ട് അപ്പം തന്നെ കുറഞ്ഞു കഴിഞ്ഞു.
കുറഞ്ഞു കഴിഞ്ഞു.
പിന്നെ മത്സരിക്കാൻ പറ്റുന്ന സ്ഥാനാർത്ഥി അൻവറാണ് വരുന്നത്.
അതെ.
അൻവർ
അൻവർ പറഞ്ഞ മരുമോനെതിരെ യുദ്ധം ഉണ്ടാവും, മരുമോൻ എവിടെ മത്സരിച്ചാലും ഞാൻ മരുമോനെതിരെ ബേപ്പൂര് മത്സരിക്കുന്നു അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
ബേപ്പൂരല്ല, എവിടെ പോയി മത്സരിച്ചാലും അൻവർ. ഇനി റിയാസ് ഇവിടുന്ന് മാറി തലശ്ശേരി പോയി മത്സരിക്കാൻ പ്ലാനുണ്ടെന്ന് കേൾക്കുന്നു. ഒരു വെടിക്ക് രണ്ട് പക്ഷി, ഷംസീറിനെ ഒഴിവാക്കുകയും ചെയ്യാം, റിയാസിനോട് ജയിക്കുകയും ചെയ്യാം എന്നുള്ള കണക്കൂട്ടലും ചിലപ്പോൾ കാണും. പക്ഷെ അവിടെ അൻവർ പറഞ്ഞു ഞാൻ അവിടെ വരും, ഓടിച്ചിട്ട് പിടിക്കുമെന്നാണ് പറഞ്ഞത് അൻവർ പറഞ്ഞിരിക്കുന്നത്.
പണ്ട് കുഞ്ഞാലിക്കുട്ടിക്കെതിരെ KT Jaleel
KT Jaleel പോയാൽ ഏറെക്കുറെ കറക്റ്റ്. താങ്കൾ പറഞ്ഞ വളരെ കൃത്യമായ ഉദാഹരണമാണ് പറഞ്ഞത്, ഓടിച്ചിട്ട് പിടിക്കുക. കേജ്രിവാൾ അങ്ങനെയായിരുന്നു, ഷീലാ ദീക്ഷിതിനെ ഓടിച്ചിട്ട് പിടിക്കുകയായിരുന്നു. അപ്പോൾ അതുപോലെ അൻവറിനോട് മുട്ടാനുള്ള ശക്തി റിയാസിനുണ്ടോ? അതും ഇപ്പം ദുർബലനായിരിക്കുന്ന മുഖ്യമന്ത്രി, ആ ദുർബലനായ മുഖ്യമന്ത്രിയുടെ ദുർബലനായ മരുമകനായി ആര് മാറി? റിയാസ് മാറി.
റിയാസ് മാറി.
അവിടെ ഏത് സമയത്തും അതുകൊണ്ട് തിരിച്ചടി പിണറായി വിജയൻ്റെ നെഗറ്റീവ് ഇമേജൂടെ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന, പിണറായി വിജയൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു മന്ത്രി റിയാസായിരിക്കും.
നമ്മൾ ഇനി അടുത്തത് ചർച്ച ചെയ്യാൻ പോകുന്നത് R ബിന്ദുവിനാണ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി R ബിന്ദു. ബിന്ദു 2021 നിയമസഭാ ഇലക്ഷനിൽ 5949 വോട്ടിനാണ് ബിന്ദു ജയിച്ചത്. നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ വരികയാണെങ്കിൽ 5968 വോട്ടിന് ലീഡ് LDFനുണ്ട്. അപ്പോൾ പൊതുവേ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പ്രശ്നങ്ങളും വൈസ് ചാൻസലർമായിട്ടുള്ള പ്രശ്നങ്ങളും ഒരുപാട് ഇഷ്യൂസൊക്കെ കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയിൽ ഒരുപാട് ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളൊക്കെ നേരിട്ട ഒരു മന്ത്രിയാണ് ബിന്ദു. ബിന്ദു പരാജയപ്പെടാൻ സാധ്യതയുണ്ടോ?
ബിന്ദുവിനെ ഒരു മന്ത്രി എന്നുള്ള നിലയിൽ ജനങ്ങൾ അംഗീകരിച്ചിട്ടുണ്ടെന്നുള്ളത് ആദ്യത്തെ പ്രശ്നം.
അതെ, അല്ല, എ വിജയരാഘവൻ്റെ ഭാര്യയാണ്.
അല്ല, അതേ വിജയരാഘവൻ്റെ ഭാര്യയാണ്. പിന്നെ അവർ തന്നെ മടുത്തിട്ടുണ്ട്.
അതെ,
ആ ബിന്ദു തന്നെ ഇവിടുത്തെ വൈസ് ചാൻസലർ നിയമനം, യൂണിവേഴ്സിറ്റി സമരം, സിൻഡിക്കേറ്റ് സമരം, സെനറ്റ് സമരം, രജിസ്ട്രാറുടെ പ്രശ്നം, ഇങ്ങനെ 100 കാരണങ്ങളാൽ ഇപ്പോൾ കെ കെ രാജേഷിൻ്റെ ഭാര്യ കണ്ണൂർ യൂണിവേഴ്സിറ്റി ജോലി കൊടുത്ത് ഇങ്ങനെ പല പ്രശ്നങ്ങളാൽ ഏറ്റവും കൂടുതൽ ചീത്തപ്പേര് മറ്റുള്ളവർക്ക് വേണ്ടി കേൾക്കുന്ന ആളാണ് ആര്? ബിന്ദു.
ബിന്ദു.
മറ്റുള്ളവർക്ക് വേണ്ടി, പാർട്ടിയിലെ സഖാക്കൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ചീത്തപ്പേര് കേൾക്കുന്നവരാണ്. കാരണം ഇവർ പറഞ്ഞ കേട്ടേ പറ്റൂ. പാർശ്വ എന്ന് എടി ഒരു PhD ഡിഗ്രിക്ക് ഒപ്പിടാൻ പറഞ്ഞാൽ ബിന്ദുവിന് സഹായിക്കാതിരിക്കാൻ പറ്റിയില്ല. ഡോക്ടറേറ്റ് എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുക, വാരിക്കോരി കൊടുക്കുക. അങ്ങനത്തെ ഒരു സിസ്റ്റത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളാണ് ബിന്ദു. അപ്പോൾ ബിന്ദു സ്വയം പരാജയപ്പെട്ടെന്ന് ബിന്ദു സമ്മതിച്ചു കഴിഞ്ഞു. മാത്രമല്ല അത് നന്നായിട്ട് ഇരിങ്ങാലക്കുട മനസ്സിലാക്കി കഴിഞ്ഞു. പിന്നെ ഇരിങ്ങാലക്കുട കോൺസ്റ്റിറ്റ്യുവൻസിയിൽ
UDFന് നല്ല വേരോട്ടുള്ള പ്രദേശം
വേറെ അത് UDFന് ആ സീറ്റ് നഷ്ടപ്പെടാനുള്ള കാരണം കുറേ വർഷങ്ങളായി കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് കൊടുത്ത് ഉണ്ണിയാടൻ എന്ന് പറഞ്ഞ ആളിനെ ആണ് ആ സീറ്റ് കൊടുത്തിരുന്നത്. ഇരിങ്ങാലക്കുട സീറ്റ് കിട്ടാൻ വേണ്ടി ഉണ്ണിയാടൻ ജോസഫ്
തോമസ് ഉണ്ണിയാട്.
ഗ്രൂപ്പിലേക്ക് കാലം മാറി. പക്ഷേ അങ്ങനെ വന്നു വന്ന് കോൺഗ്രസ്സുകാരുടെ അവിടുത്തെ സാധാരണ കോൺഗ്രസ്സുകാരുടെ മുറയിൽ ഒത്തിരി താഴ്ന്നിരിക്കുകയാണ്. മറിച്ച് ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി അവിടെ വന്നാൽ ഈ സ്ഥിതി ആൻ സെബാസ്റ്റ്യനെ പോലുള്ള മിടുക്കി പെണ്ണുങ്ങൾ വരാനുണ്ടെന്നാണ് കേൾക്കുന്നത്. ഇരിങ്ങാലക്കുട മത്സരിക്കാൻ വന്നാൽ ചിലപ്പോൾ ബിന്ദു ആയിരിക്കില്ല അവിടെ മത്സരിക്കുന്നത്, സാക്ഷാൽ വിജയരാഘവൻ തന്നെ അങ്ങോട്ട് മത്സരിക്കാൻ വന്നേക്കും.
ഇനി നമ്മൾ അടുത്ത ചർച്ച ചെയ്യാൻ പോകുന്നത് കൊട്ടാരക്കരയിലെ കെ എൻ ബാലഗോപാൽ, ഇപ്പോഴത്തെ ധനമന്ത്രിയെക്കുറിച്ചാണ്. നമുക്കറിയാം, കഴിഞ്ഞ 5 വർഷം ക്ഷേമ പെൻഷൻ പോലുള്ള ഇപ്പോൾ നമ്മളെ കേരളത്തെ കടക്കണിയിലാക്കിയതിന് ഇപ്പോൾ ജനിച്ചു വീഴാൻ പോകുന്ന കുഞ്ഞു പോലും ലക്ഷങ്ങളിലെ കടക്കണിയിലാക്കിയ ഒരു മന്ത്രി എന്ന ഒരു ആരോപണം നേരിടുന്ന ഒരാളാണ് കെ എൻ ബാലഗോപാൽ. നമുക്ക് അദ്ദേഹത്തിൻ്റെ കണക്കുകൾ പറയാം. 2021 കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ 10,814 വോട്ടിനാണ് കെ എൻ ബാലഗോപാൽ നിയമസഭയിലേക്ക് വണ്ടി കയറിയത്. ഇനി നമ്മൾ ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള ഇലക്ഷൻ നോക്കിയാൽ 11,307 വോട്ടിൻ്റെ ഭൂരിപക്ഷം LDFിലുണ്ട്. അവിടെ 11,307 വോട്ടിൻ്റെ ഭൂരിപക്ഷം LDFിലുണ്ട്. കെ എൻ ബാലഗോപാലിൻ്റെ പെർഫോമൻസ് അത്ര മികച്ചതാണെന്ന് പറയാൻ കഴിയുമോ?
കെ എൻ ഗോപാൽ തോമസ് ഐസക്കിനെ പറ്റിയ ധനകാര്യമന്ത്രിയാണ്. കാരണം തോമസ് ഐസക് ഉണ്ടാക്കിയ കടത്തേക്കാൾ കുറച്ചുകൂടെ കൂട്ടാൻ കെ എൻ ഗോപാലിന് പറ്റി. കടം മേടിക്കുന്ന അടുത്ത വർഷത്തിൻ്റെ ഏറ്റവും പിണറായി വിജയൻ ഗവൺമെൻറ് ഏറ്റവും വലിയ നെഗറ്റീവ് കോൺട്രിബ്യൂഷൻ കടം മേടിക്കുന്ന തത്വശാസ്ത്രം കേരള എക്കോണമിയിൽ വളരെ സമർത്ഥമായിട്ട് വിറ്റുകൊണ്ടിരിക്കുകയാണ് അവർ. കടം മേടിച്ചാണെങ്കിൽ കുറേ 10 പേർക്ക് ഐസ്ക്രീമോ കള്ളോ മേടിച്ച് കൊടുത്താൽ അതിൻ്റെ പുറകെ അവർ പോരും.
അതെ
നമ്മളിവിടുന്ന് ഇപ്പോൾ നമ്മളെടുത്തൊരു സുഹൃത്ത് പറഞ്ഞു കേട്ടില്ലേ, വെള്ളമടിക്കാൻ കാശില്ല, എവിടെ നിന്ന് മേടിക്കും കുടിക്കും, കടം മേടിച്ച് കുടിക്കുമെന്നാണ് പറഞ്ഞത് നമ്മളോട് സുഹൃത്ത് പറഞ്ഞു അല്ലേ.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ആ രീതിയിൽ കടം മേടിക്കുന്ന തത്വശാസ്ത്രത്തെ കേരളത്തിൽ വ്യാപകമാക്കി പ്രചരിപ്പിച്ചു. അതുകൊണ്ട് പ്രയോജനം കിട്ടുന്ന ആർക്കാ? ബാർ മുതലാളിമാർക്ക് പ്രയോജനം കിട്ടും, മയക്കുമരുന്ന് കച്ചവടക്കാർക്ക് പ്രയോജനം കിട്ടും, ടെക്സ്റ്റൈൽസുകാർക്കും സ്വർണ്ണക്കടക്കാർക്കും ചിലപ്പോൾ പ്രയോജനം കിട്ടിയെന്ന് വരും.
ഓക്കെ ഓക്കെ.
അതിനപ്പുറത്തേക്ക് സാധാരണ ജനങ്ങളിലേക്ക് പണം എത്തുന്നില്ല. കടം മേടിക്കുന്ന പണം സാധാരണക്കാർക്ക് എത്തുന്നില്ല. കിട്ടിയാൽ തന്നെ അത് ബാറിൽ അല്ലെ ബിവറേജ് കോർപ്പറേഷൻ കൊടുത്ത് തീർക്കേണ്ടി വരും. ആ രീതിയിൽ ഈ അവസ്ഥ മാറണമെങ്കിൽ കടം മേടിക്കുന്ന തത്വശാസ്ത്രം ബാലഗോപാലൻ വന്നപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചു മിടുക്കനാണ്, കുഴപ്പമില്ല, കള്ളത്തരയില്ല, SFIയുടെ അഖിലേന്ത്യാ സെക്രട്ടറി ആയിരുന്നു, അച്യുതാനന്ദനായിട്ട് ഏറ്റവും അടുത്ത് ബന്ധമുണ്ടായിരുന്നു, അപ്പോൾ നേരെവോ നേരെവോ. പക്ഷെ മറിച്ച് ബാലഗോപാലനും പിണറായി വിജയൻ്റെ ഒരു പ്രോട്ടോടൈപ്പായിട്ട് മാറുകയാണ് ചെയ്തത്. മാത്രമല്ല, കൊട്ടാരക്കരയിൽ ബാലകൃഷ്ണപിള്ള വരെ
ഐഷ പോറ്റിയാണ് അവിടെ UDF സ്ഥാനാർത്ഥിയാണെങ്കിൽ ഒരു തീ പാറുന്ന നെക്ക് നെക്ക് ഒരു ഇഞ്ചോടിഞ്ച് മത്സരം പ്രതീക്ഷിക്കാം.
ഒരു നെക്ക് നെക്ക് പോരാട്ടമില്ല. ഐഷാ പോറ്റിയ മത്സരിക്കുന്നെങ്കിൽ ബാലഗോപാൽ എപ്പോൾ തോറ്റു എന്ന് ചോദിച്ചാൽ മതി.
8 നിലയിൽ പൊട്ടും.
അവിടെ രണ്ടാമതൊരു കാര്യം കൂടെ വന്നിട്ടുണ്ട്. ഗണേശ് ഇപ്പോൾ ഉമ്മൻചാണ്ടി പ്രശ്നം വീണ്ടും സജീവമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
അത് പത്തനാപുരത്തല്ലേ, അടുത്തടുത്താണ്,
പത്തനാപുരം കൊട്ടാരക്കര അടുത്തടുത്ത സ്ഥലങ്ങളല്ലേ, അവരുടെ കീഴൂർ രാമപിള്ളയുടെ താവളങ്ങളായിരുന്നു, ബാലകൃഷ്ണപിള്ളയുടെ അപ്പൻ്റെ താവളങ്ങളായിരുന്നു, എല്ലാം ഒരേ സ്ഥലം. പത്തനാപുരം കൊട്ടാരക്കര ഒരേ കോൺസ്റ്റിറ്റ്യുവൻസി ആയിരുന്നു. അപ്പോൾ അതിവിടെയും ബാധിക്കും. എവിടെയാണ്?
കൊട്ടാരക്കരയിൽ ബാധിക്കും.
കൊട്ടാരക്കരയും ബാധിക്കും. അപ്പോൾ ബാലഗോപാൽ അല്ലാതെ തന്നെ നോക്കാം, ഐഷാ പോറ്റിയ വരുന്നെങ്കിൽ തോൽവി ഉറപ്പായിരിക്കും.
എന്തായാലും മറ്റേ MB Rajesh, P Rajeev, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഈ വീണ ജോർജ്, ഇവർക്ക് ശേഷം ഈ പറഞ്ഞ R ബിന്ദു, റിയാസ്, KN ബാലഗോപാൽ, ഇവർ എല്ലാവരും. അപ്പം CPM-ന്റെ പ്രമുഖരായ 6 മന്ത്രിമാർ തോക്കുമെന്ന് നമുക്ക് ഈ ഇടത്തിൽ പറയാൻ പറ്റും.
നമുക്ക് ആരെങ്കിലും ജയിപ്പിക്കണ്ട, നമുക്ക് അടുത്ത ചർച്ചയിൽ ജയിപ്പിക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം.
ഓക്കെ, കാത്തിരുന്ന് കാണാം.
കാത്തിരുന്നാണ്.